കേരളത്തിന്റെ വ്യവസായ അന്തരീക്ഷത്തിന് ഊർജ്ജം നൽകുന്ന വമ്പൻ പ്രഖ്യാപനങ്ങളോടെ രണ്ട് ദിവസമായി കൊച്ചിയിൽ നടന്നുവന്ന ഇൻവെസ്റ്റ് കേരള നിക്ഷേപ സംഗമത്തിന് സമാപനം. ഒന്നര ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപമാണ് ഈ ഉച്ചകോടിയിലൂടെ കേരളത്തിന് ലഭിച്ചതെന്ന് മന്ത്രി P Rajeev അറിയിച്ചു. സംഗമം വലിയ വിജയമാണെന്നും മൂന്ന് വർഷത്തിലൊരിക്കൽ ഉച്ചകോടി നടത്തുമെന്നും രാജീവ് പറഞ്ഞു. കേരളത്തിന്റെ വ്യവസായ മേഖലയിലെ മികവാർന്ന പ്രതിച്ഛായ ലോകത്തിനു മുന്നിൽ ഉയർത്തിക്കാട്ടാൻ ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിക്ക് കഴിഞ്ഞു. ഇനി മൂന്ന് വർഷത്തിൽ ഒരിക്കൽ ഉച്ചകോടി നടത്താനാണ് സർക്കാർ തീരുമാനം. ആഗോള നിക്ഷേപകരുടെ അഭ്യർത്ഥന മാനിച്ച് ഉച്ചകോടി വർഷത്തിൽ നടത്താൻ കഴിയുമോ എന്നത് പരിശോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിക്ഷേപക ഉച്ചകോടിയെപ്പറ്റി പലരുടെയും മനോഭാവം മാറി. ആളുകൾ അനുകൂല സമീപനം സ്വീകരിക്കാൻ തുടങ്ങി. മാധ്യമങ്ങളും പിന്തുണ നൽകി. ചിലർ നിക്ഷേപത്തെയും വികസനത്തെയും ലളിതവൽക്കരിക്കുന്നു. സാധനങ്ങൾ വാങ്ങുന്നത് പോലെയല്ല നിക്ഷേപവും വികസനവും. വർക്ക് ഫ്രം ഹോം എന്ന മാതൃകയിൽ വർക്ക് ഫ്രം കേരള എന്ന പുതിയ സങ്കല്പമുണ്ടായി എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആഗോള നിക്ഷേപക ഉച്ചകോടിയിലേക്കെത്തിയ നിക്ഷേപങ്ങൾ: അദാനി ഗ്രൂപ്പ് മുപ്പതിനായിരം കോടി, ആസ്റ്റർ ഗ്രൂപ്പ് എണ്ണൂറ്റി അൻപത് കോടി, ഷറഫ് ഗ്രൂപ്പ് അയ്യായിരം കോടി, ലുലു ഗ്രൂപ്പ് I T സെക്ടറിലും നിക്ഷേപം. പോളക്കുളത്ത് നാരായണൻ റിനൈ മെഡിസിറ്റി അഞ്ഞൂറ് കോടി, N R I project management അയ്യായിരം കോടി, മൊണാർക്ക് അയ്യായിരം കോടി, പോളിമെറ്റേഴ്സ് തൊള്ളായിരത്തി ഇരുപത് കോടി, പാരലാൽ തൊള്ളായിരത്തി ഇരുപത്, എൻ ആർ ജി കോർപ്പറേഷൻ മൂവായിരത്തി അറുന്നൂറ്, മലബാർ ഗ്രൂപ്പ് മൂവായിരം, ഊരാളുങ്കൽ അറുന്നൂറ് കോടി, ചെറി ഹോൾഡിംഗ്സ് നാലായിരം കോടി. അതേസമയം റോഡ് വികസനത്തിനായി കേരളത്തിന് വമ്പൻ തുകയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ സംഘടിപ്പിച്ച ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ സംഗമവേദിയിൽ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടേതായിരുന്നു ഈ പ്രഖ്യാപനം. കേന്ദ്രം നൽകുന്ന തുക ഫലപ്രദമായി വിനിയോഗിച്ചാൽ ഗതാഗത രംഗത്തെ സമൂലമായ മാറ്റത്തിനാകും കേരളം സാക്ഷിയാകുക. റോഡ് വികസനത്തിനായി അൻപതിനായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ രണ്ടര ലക്ഷം കോടിയുടെ മറ്റു പദ്ധതികൾ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് നടപ്പിലാക്കും. അങ്ങനെ മൊത്തം മൂന്ന് ലക്ഷം കോടി രൂപയുടെ വികസനമാണ് കേരളത്തിൽ ഉണ്ടാകുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ വരുന്ന മുപ്പത്തിയൊന്ന് പുതിയ പദ്ധതികളാണ് കേന്ദ്രം സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ആലോചിക്കുന്നത്. മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ കേന്ദ്രം ആരംഭിക്കും. മലബാർക്കാരുടെ നിരന്തര ആവശ്യമായ കോഴിക്കോട് പാലക്കാട് ദേശീയപാത നാലുവരിയാക്കുന്നതിനുൾപ്പെടെയുള്ള നിർമ്മാണങ്ങളാണ് ആരംഭിക്കുക. നൂറ്റി ഇരുപത് കിലോമീറ്റർ വരുന്ന ദേശീയപാത തൊള്ളായിരത്തി അറുപത്തി ആറാണ് നാലുവരിയാക്കുക. മൂന്ന് മാസത്തിനുള്ളിൽ ഇതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. തമിഴ്നാടുമായി കേരളത്തെ ബന്ധിപ്പിക്കുകയാണ് ഇതുകൊണ്ടുള്ള പ്രധാന ലക്ഷ്യം. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപയാണ് കേന്ദ്രം മുടക്കുക. ഇതിനു പുറമെ തമിഴ്നാട്ടിലെ ചെങ്കോട്ട, തിരുനെൽവേലി, തെങ്കാശി എന്നിവിടങ്ങളുമായി കൊല്ലത്തെ ബന്ധിപ്പിക്കുന്ന മുപ്പത്തിയെട്ട് ദശാംശം ആറ് കിലോമീറ്റർ വരുന്ന പാതയുടെ നിർമ്മാണവും നടത്തും. ഇതിനായി മുന്നൂറ് കോടിയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ദീർഘകാല ആവശ്യമായ അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിന്റെ വിപുലീകരണത്തിനും കേന്ദ്ര സർക്കാർ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ബൈപ്പാസ് ആറ് വരിയാക്കുന്നതിനായി ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സർക്കാർ കേരളത്തിന് നൽകുന്നത്. ആറു മാസത്തിനുള്ളിൽ പാതയുടെ നിർമ്മാണം ആരംഭിക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. തലസ്ഥാന നഗരത്തിനുമുണ്ട് സന്തോഷിക്കാനുള്ള വക. തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡിനായി അയ്യായിരം കോടി രൂപ കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിലേക്കുള്ള പ്രധാന പാതയായ ഈ റോഡിന്റെ അറുപത്തിരണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരമാണ് വികസിക്കുക. News desk, Keralakaumudi.